രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് വമ്പൻ വിജയ് സിനിമകളിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ നടനാണ് ബോളിവുഡിന്റെ സ്വന്തം ഷാരൂഖ് ഖാൻ. രണ്ട് ആയിരം കോടി സിനിമകൾ ഉൾപ്പെടെ ബോക്സ് ഓഫീസിനെ ഇളക്കി മറിച്ച ഈ തിരിച്ചുവരവിന് ശേഷം തന്റേതായി പുതിയ സിനിമകളൊന്നും പുറത്തു വന്നിരുന്നില്ല. അതിനാൽ തന്നെ ഷാരൂഖ് ഖാന്റേതായി സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് കിങ്. ചിത്രത്തിന്റെ ഓരോ വിശേഷങ്ങളും അത്രയേറെ ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ദീപിക പദുക്കോണും ഷാരൂഖിനൊപ്പം എത്തുന്നുണ്ട്. ഷാരൂഖിന്റെ മകൾ സുഹാന ഖാനും ഒരു സുപ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ നടി റാണി മുഖർജിയും ചിത്രത്തിൽ ഷാരൂഖിനൊപ്പം എത്തുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. അതിഥി വേഷത്തിലാണ് rani mukherjee എത്തുകയെന്നാണ് വിവരം. സുഹാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ അമ്മയുടെ വേഷത്തിലാണ് നടി എത്തുക. ചിത്രത്തിന്റെ കഥയിൽ നിർണായകമാകുന്ന വേഷമായിരിക്കും ഇതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ അഞ്ചു ദിവസത്തെ ഷൂട്ടിങ്ങിന് മാത്രമേ rani mukherjee ഉള്ളൂ. എങ്കിലും ഷാരൂഖ് ഖാനും സിദ്ധാർത്ഥ് ആനന്ദും ഇത്തരമൊരു ഓഫർ നൽകിയപ്പോൾ നടി ചെയ്യാമെന്ന് സമ്മതിക്കുകയായിരുന്നുവെന്നും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുമ്പ് കുച്ച് കുച്ച് ഹോത്താ ഹേ, കഭി ഖുശി കഭി ഗം, കഭി അൽവിദാ നാ കെനാ ഹേ തുടങ്ങിയ ചിത്രങ്ങളിൽ റാണി മുഖർജിയും ഷാരൂഖ് ഖാനും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അഭിഷേക് ബച്ചനാണ് ചിത്രത്തിൽ വില്ലനായി എത്തുക. മെയ് ഇരുപതിന് മുംബൈയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും. യൂറോപ്പിലും ചിത്രത്തിന് ഷെഡ്യൂളുണ്ട്. അടുത്ത വർഷം ഒക്ടോബറിലോ ഡിസംബറിലോ ചിത്രം റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. ഷാരൂഖിനൊപ്പം സിദ്ധാർത്ഥ് ആനന്ദ് എത്തിയ പത്താൻ തിയേറ്ററുകളിൽ വൻ വിജയമായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ആഘോഷിക്കാനുള്ളതെല്ലാം കിങ്ങിലും ഉണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഷാരൂഖ് ഖാനൊപ്പം കഭി അൽവിദാ നാ കെനാ എന്ന ചിത്രത്തിലാണ് rani mukherjee അവസാനമായി അഭിനയിച്ചത്. അതിനുശേഷം ഓം ശാന്തി ഓം, റബ്നെ ബനാദി ജോഡി സീറോ എന്നീ ഷാരൂഖ് ചിത്രങ്ങളിൽ അതിഥി വേഷത്തിൽ റാണി എത്തിയിരുന്നു. ലഗാ ചുനാരി മേം ദാഗ് എന്ന ചിത്രത്തിലാണ് അഭിഷേകിനൊപ്പം റാണി ഒടുവിലെത്തിയത്. ലക്ക് ബൈ ചാൻസ് എന്ന ചിത്രത്തിലും ഇരുവരും അതിഥി വേഷങ്ങളിൽ ഒന്നിച്ചിരുന്നു. വലിയ ബഡ്ജറ്റിൽ ഒരു ആക്ഷൻ ത്രില്ലറായി ഒരുങ്ങുന്ന സിനിമയ്ക്ക് മേൽ വലിയ പ്രതീക്ഷകളാണുള്ളത്. കിങ്ങിന് സംഗീതം ഒരുക്കുന്നത് സച്ചിൻ ജിഗറും പശ്ചാത്തല സംഗീതം ചെയ്യുന്നത് അനിരുദ്ധുമാണ്. സുജയ് ഘോഷായിരുന്നു ചിത്രം ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത്. പിന്നീടത് സിദ്ധാർത്ഥ് ആനന്ദ് ഏറ്റെടുക്കുകയായിരുന്നു. ബ്ലോക്ക് ബസ്റ്ററായ പത്താനു ശേഷം ഷാരൂഖ് ഖാനും സിദ്ധാർത്ഥ് ആനന്ദും വീണ്ടും ഒരുമിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്.